അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. നിശ്ചയമായും മനുഷ്യനെ നാം പ്രയാസത്തിലാണ് സൃഷ്ടിച്ചത്. ലഖദ് ഖലഖ്ന നിശ്ചയമായും നാം സൃഷ്ടിച്ചിരിക്കുന്നു, അൽ ഇൻസാന മനുഷ്യനെ, ഫീ കബദ് പ്രയാസത്തിൽ, വിഷമത്തിൽ. ഖലഖ എന്നാൽ നിർമ്മിച്ചു, ശരിപ്പെടുത്തി, മൃദുലമുള്ളതാക്കി, സ്വഭാവം നന്നായി അഥവാ ഹുലുക്ക് നന്നായി, കളവ് കെട്ടിച്ചമച്ചു, പഴയതായി ദ്രവിച്ചു. ഇൻസാൻ മനുഷ്യൻ അല്ലെങ്കിൽ ആൾ. 65 തവണ ഈ പദം Quran ഇൽ വന്നിട്ടുണ്ട്. കബദ് എന്നാൽ വിഷമം എന്നാണ് അർത്ഥം. മക്ക നഗരിയെയും പിതാവിനെയും സന്തതിയെയും സത്യം ചെയ്ത് പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നത് മനുഷ്യനെ വിഷമതയിലാണ്, ക്ലേശങ്ങളിലാണ് നാം സൃഷ്ടിച്ചത് എന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഗർഭകാലം മുതൽ ഒരുപാട് അവസ്ഥകളെ തരണം ചെയ്യേണ്ടവനാണ്. ഗർഭകാലത്ത് ആ കുഞ്ഞും മാതാവും കുറേ പ്രയാസങ്ങൾ തരണം ചെയ്യേണ്ടതുണ്ട്, പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതുണ്ട്. എവിടെയെങ്കിലും പിഴവ് സംഭവിച്ചാൽ, ശ്രദ്ധ എവിടെയെങ്കിലും വിട്ടുപോയാൽ ഗർഭപാത്രത്തിലെ കുഞ്ഞിന് വലിയ വൈകല്യങ്ങൾ സംഭവിക്കുകയോ ചാപ്പിള്ളയായി ഭൂമിയിലേക്ക് ജനിച്ചു വീഴുകയോ ചെയ്യും. പിന്നീട് കുട്ടിയുടെ പാല് കുടിക്കുന്ന കാലം വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ കൊണ്ടു നടക്കേണ്ട ഒരു പ്രായമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ബാല്യവും യൗവനവും കൗമാരവും എല്ലാം കുറേ പ്രയാസങ്ങളുടെ അകമ്പടിയോടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് കുടുംബനാഥൻ ആയി മാറുന്നതോടെ ഒരുപാട് പ്രാരാബ്ധങ്ങൾ മനുഷ്യൻ ഏറ്റെടുക്കേണ്ടി വരുന്നു. ഒരു സ്ത്രീ ഗൃഹനാഥയായി മാറുന്നതോടെ കുറേ വിഷമതകൾ അവൾ സഹിക്കേണ്ടി വരുന്നു. ഇതെല്ലാം മരണത്തിന് മുമ്പ് ഭൂമിയിലുണ്ടാകുന്ന അവസ്ഥയാണെങ്കിൽ മരണശേഷം ബർസഖി ജീവിതം, ഖബറിലെ ജീവിതം, മലക്കുകളുടെ ചോദ്യം, ഖബറിലെ കൂരാ കൂരിരുട്ട്, പിന്നീട് ഉയിർത്തെഴുന്നേൽപ്പ്, വിചാരണക്കായുള്ള കാത്തുനിൽപ്പ്, വിചാരണ, രക്ഷയോ അല്ലെങ്കിൽ ശിക്ഷയോ, ഈ ഘട്ടങ്ങളെയും മനുഷ്യൻ എന്തു പ്രയാസം സഹിച്ചും തരണം ചെയ്തേ തീരൂ. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ Quran വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ദാർശനികമായ ഒരു വിശദീകരണം ഈ സൂക്തത്തിന് നൽകിയിട്ടുണ്ട്. ഭൂമിയിൽ സുഖം എന്ന ഒന്ന് ഇല്ല. നമുക്ക് അനുഭവപ്പെടുന്ന സുഖങ്ങളെല്ലാം ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനങ്ങളാണ്. ഭക്ഷണം നമുക്ക് ആനന്ദവും സുഖവും പ്രദാനം ചെയ്യുന്നത് വിശപ്പാകുന്ന ദുഃഖത്തിൽ നിന്നും മോചനമായതുകൊണ്ടാണ്. വസ്ത്രം ഒരു സുഖമായി മനുഷ്യന് മാറുന്നത് അത് കൊടും ചൂട്, കൊടിയ തണുപ്പ് തുടങ്ങിയ വിഷമതകളിൽ നിന്നും മനുഷ്യന് മോചനം നൽകുന്നത് കൊണ്ടും മറ്റു പല നിലക്കും അവന് ഉപകാരപ്പെടുന്നത് കൊണ്ടുമാണ്. അപ്പോൾ വിഷമതകളിൽ നിന്നുള്ള മോചനത്തെ നാം സുഖമെന്ന് കരുതുന്നു. യഥാർത്ഥ സുഖം ഈ ഭൂമിയിലില്ല.
യഥാർത്ഥ സുഖം, സുഖം മാത്രം ലഭിക്കുന്ന ഒരു ലോകം, അതാണ് പരലോകം. ആ ഒരു ലോകം അനിവാര്യമായും ഉണ്ടായേ തീരൂ. കാരണം ഭൂമി എന്നത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, ഒരുപാട് കഷ്ടപ്പാടുകളിലും ഒരുപാട് പ്രയാസങ്ങളിലും വിഷമതകളിലും മനുഷ്യൻ മുന്നോട്ട് പോകേണ്ട ഒന്നാണ്. അങ്ങനെ വിഷമതകൾ അനുഭവിച്ച് അവൻ മുന്നോട്ട് പോകണമെന്നത് സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു നിശ്ചയിച്ചതുമാണ്. അള്ളാഹുവെ കണ്ടുമുട്ടുവോളം ഒരുപാട് വിഷമതകൾ മനുഷ്യൻ നേരിടേണ്ടി വരുമെന്ന് സൂറത്തുൽ ഇൻഷിഖാഖിൽ അള്ളാഹു തന്നെ പറയുന്നത് നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ആ സൂക്തത്തിൻ്റെ യൂട്യൂബ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും കേൾക്കാവുന്നതാണ്. ആ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക കാദിഹൻ ഇലാ റബ്ബിക കദഹൻ ഫമുലാഖി. ഹേ മനുഷ്യ, നീ അള്ളാഹുവിലേക്ക് കഠിനാധ്വാനം ചെയ്ത് അത്യധ്വാനം ചെയ്ത് എത്തേണ്ടവനാണ്, അങ്ങനെ അവനെ കണ്ടുമുട്ടുന്നവനുമാണ് എന്ന്. ഇവിടെ പറയപ്പെട്ട സൃഷ്ടിപ്പിൽ തന്നെയുള്ള കുറേ വിഷമതകൾക്ക് പുറമെ അവൻ ഒരുപാട് ഉന്നത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, വലിയ വലിയ സംഗതികൾ നേടിയെടുക്കാൻ വേണ്ടിയും കഷ്ടപ്പാടുകൾ സഹിക്കാറുണ്ട്. അത്തരം കഷ്ടപ്പാടുകളാണ് പുതിയ പിറവികൾക്ക് കാരണമാവാറുള്ളത്. മനുഷ്യന്റെ ജനനം തന്നെ മാതാവിൻ്റെ വലിയ കഷ്ടപ്പാടിലാണല്ലോ. ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ അൽ ബലദ് എന്ന് പരിചയപ്പെടുത്തിയ മക്ക നഗരി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ക്ലേശത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും അത്യധ്വാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ഉണ്ടായതാണ്. പ്രയാസം നിറഞ്ഞ ഈ ഭൂമി ലോകത്ത് ജീവിച്ച് പ്രയാസമില്ലാത്ത സുഖം മാത്രമുള്ള ആകുലതകളോ വ്യാകുലതകളോ അസ്വസ്ഥതകളോ ഇല്ലാത്ത ഒരു ലോകത്ത് വിജയിക്കാൻ, സ്വർഗം നേടിയെടുക്കാൻ വിശ്വാസികൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിൽ വിജയിച്ചാൽ ഇവിടത്തെ എല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒന്നും ഒരു പ്രശ്നമാവുകയില്ല എന്നല്ല, സ്വർഗത്തിൽ ഭൂമിയിൽ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളെയും മറക്കും വിധം ആനന്ദവും സന്തോഷവും കളിയാടുന്ന ഒരു ജീവിതം ലഭിക്കുകയും ചെയ്യും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
قاف قاف.
ഇൻസാന, സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക. ഇഖ്ഫാ. ഖലഖ്ന, ഖ് എന്ന് വെളിപ്പെടുത്തി പറയണം. കബദ് എന്നും പറയണം. ഖലഖ്ന എന്നോ കബദ് എന്നോ പറഞ്ഞു പോകരുത്. ഖ് ദ് എന്ന് കൃത്യമായി വെളിപ്പെടണം. പ ത്വ ബ ജ ദ ഖുതുബ് ജദ്, ഈ അക്ഷരങ്ങൾക്ക് മുകളിൽ സുക്കൂൻ വന്നാൽ വെളിപ്പെടുത്തി ഉച്ചരിക്കണം.
لَقَدْ خَلَقْنَا الْإِنسَانَ فِي كَبَدٍ.
لقد خلقنا الإنسان في كبد.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.